ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാകുന്ന ചില ഇൻഫർമേഷനുള്ള വീഡിയോസ് കൂടി ചെയ്യാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇതുണ്ടോ, തഷീൽ, തൗജി ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് ഷാർജയെ സംബന്ധിച്ചിടത്തോളം മറ്റ് എമിറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് റിലേറ്റഡ് വർക്കുകൾ, പ്രത്യേകിച്ച് ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വർക്കുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പലപ്പോഴും പുതിയ ലേബർ നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലരോടും ചോദിക്കും. പക്ഷേ സംഭവിക്കുന്നത് കൃത്യമായ ഇൻഫർമേഷൻ നമുക്ക് കിട്ടില്ല. പകുതി കിട്ടും, പകുതി കിട്ടൂല. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിക്കുമ്പോൾ അത് കുറച്ചും കൂടി വ്യക്തത അതിലുണ്ടാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു സ്ഥാപനം സെലക്ട് ചെയ്യാൻ കാരണം ഇവിടെ ഒരുമാ ഒരുപാട് മലയാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ പലപ്പോഴും എൻ്റെ ആവശ്യങ്ങൾക്ക് വരുന്നൊരു സ്ഥാപനമാണ്. ഇവിടെ അഷീർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തും കൂടിയുണ്ട്. ആഷിർ ആഷിർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ആളോട് ചോദിക്കാം നമുക്കുള്ള ചില സംശയങ്ങൾ. അപ്പോൾ ആഷിറിനെ കണ്ടു കഴിഞ്ഞാൽ ലേബർ നിയമവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ അത്രയും ചോദിക്കാൻ സമയം ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും. അഹ്ലൻ ഹബീബി.
എന്തെല്ലാം എന്തെല്ലാം സുഖല്ലേ?
അൽഹംദുലില്ലാ.
സുഖം.
ഇതെവിടെ കിടക്കട്ടെ അല്ലേ, കാരണം ഓഡിയോന് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കേസാണ്.
ആയിക്കോട്ടെ.
എന്നിട്ട് ആശിർ വിശേഷം നമുക്കിരുന്ന് സംസാരിക്കാൻ തോന്നുന്നു.
അൽഹംദുലില്ലാ റാഹത്താണ്. ഓ പിന്നെ ഇരിക്ക്.
മാഷാ അല്ലാ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്, ഇങ്ങനെ പോകുന്നുണ്ട്.
റാഹത്തായിട്ട് പോകുന്നു, ഗംഭീരമായിട്ട് പോകുന്നു.
ഓ അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട് പുതിയ ലേബർ നിയമങ്ങളൊക്കെ വന്നതല്ലേ?
നിയമങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഭയങ്കര വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ് മൊത്തത്തിൽ.
ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പറയായിരുന്നു, നമ്മൾ പലപ്പോഴും ഈ ലേബർ നിയമങ്ങളിൽ മറ്റ് നിയമങ്ങളെക്കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ ചില ആളുകൾ ഇതിനെക്കുറിച്ച് വ്യക്തം വ്യക്തമായിട്ട് അറിയാതെ ഒരു എന്താ പറയുക റോങ് ഇൻഫർമേഷനൊക്കെ നമുക്ക് തരും.
ആ, അറിയാത്തവരുണ്ട്. ആ, കിട്ടുന്നുണ്ട്.
സത്യത്തിൽ ഈ തശീൽ, തൗജി പോലുള്ള സ്ഥാപനങ്ങളിൽ വന്ന് അന്വേഷിക്കുമ്പോൾ കുറച്ചും കൂടി അതിലൊരു വ്യക്തത കിട്ടുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുന്നതാണല്ലോ.
അതെ അതെ. ആ, അത് നമ്മുടെ വന്നാണ്ട് ക്ലിയർ ചെയ്ത് കൊടുക്കലുണ്ട്. അറിയാത്തവർ വന്ന് ഇവിടെ വന്ന് ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ ക്ലിയർ കൊടുക്കൽ ചെയ്ത് കൊടുക്കലുണ്ട്.
ആ ഞാൻ ഞാൻ ഈ ഒരു സെൻറ്റർ സെലക്ട് ചെയ്യാൻ കാരണം ആഷിറിനെ അറിയുണ്ടാവും, ഞാൻ കുറേ കാലമായിട്ട് പല കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വരുത്തുന്നുണ്ട്.
ആ ആ ആ പിന്നെ അറിയാലോ.
പിന്നെ ഏറ്റവും കൂടുതൽ മലയാളികൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ ഇവിടെ ഉള്ളത് കൊണ്ട് അല്ലേ, ഒരുപാട് മലയാളികൾ ഇവിടെ ജോലി.
ആ, ഇവിടെ ഉള്ളത് കൂടുതൽ എല്ലാവരും പറയുക.
എന്തായാലും എൻ്റെ ഒരു ആദ്യം എൻ്റെ ഒരു സംശയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പലപ്പോഴും ഇവിടെ വിസിറ്റിന് വന്ന് ജോലി അന്വേഷിക്കുന്ന ആളുകൾ, എല്ലാവരും ഞാൻ അടിച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ കുറച്ച് ആളുകളിൽ കാണുന്നൊരു സ്വഭാവം, അവരൊന്നോ രണ്ടോ വിസിറ്റ് പുതുക്കും, ജോലി അന്വേഷിക്കും, ഒരുപാട് വിഷമിച്ചിട്ടൊക്കെ അവസാനം ജോലി കിട്ടും.
ആ, ഓക്കെ.
ചില ഒരുപാട് സ്ഥലങ്ങളിൽ അവർ അന്വേഷിച്ചിട്ടായിരിക്കും അവസാനമായിരിക്കും ഏതെങ്കിലും ഒരു കമ്പനി അവർക്ക് ജോലി കൊടുക്കാമെന്ന് ഏൽക്കുന്നത്.
ആ ആ
അങ്ങനെ ജോലി കൊടുക്കാമെന്നേറ്റ് ചിലപ്പോൾ ഈ പറയുന്ന പോലെ രണ്ടോ മൂന്നോ നാലോ വിസിറ്റൊക്കെ അവർ മാറ്റി അടിച്ചിട്ടുണ്ടാവാം.
ഓക്കെ.
അവസാനം ഒരു കമ്പനി ഇദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ജോലി കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അറിയാലോ, സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എയ്റ്റ് തൗസൻഡ് ദിറംസിനടുത്ത് നമുക്ക് വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഇൻഷുറൻസ് ഒക്കെ ആയിട്ട് വരുമ്പം ഏകദേശം ചിലവാകും.
എന്തായാലും വരും. ആ പിന്നെ വരും വരും.
കമ്പനി ഇത്രയും പൈസ ചിലവാക്കി ഇദ്ദേഹത്തെ വിസയിലോട്ട് മാറ്റി ജോലി ആരംഭിച്ച് ഒരു ആറ് മാസത്തിനുള്ളിൽ ചിലപ്പം ആൾ മുൻ മുൻപ് അറ്റൻഡ് ചെയ്ത ഏതെങ്കിലും ഇൻ്റർവ്യൂ സ്ഥലത്തു നിന്നൊരു കോള് വരും.
ആ
ചിലപ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ബെനിഫിറ്റ്സ് ആയിരിക്കും അവർ പറയുന്നുണ്ട്, ഓഫർ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും പ്രശ്നം. ആ ഇവർ കമ്പനിയായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, ചിലപ്പോൾ കൃത്യമായി ജോലി ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്ക് റിലീസ് വേണം, ഞാൻ ക്യാൻസലാക്കിയിട്ട് പോവുകയാണെന്നൊക്കെ പറയും. ശരിക്കും ഈ യു എ ഇയിലെ ലേബർ ലോ പ്രകാരം ഒരാൾ ഇതേപോലെ വിസ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ആറ് മാസത്തിനിടയിലാണ് ക്യാൻസൽ ചെയ്യാൻ റിക്വസ്റ്റ് വരുന്നുണ്ടെങ്കിൽ മുതലാളിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
എന്ത് ചെയ്യാൻ പറ്റും സംഭവം?
ഒരുപാട് ചോദ്യമുണ്ട്, പക്ഷെ ഞാൻ അത് ഓരോ ഘട്ടമായിട്ട് ചോദിക്കാം, പിന്നൊരു ദിവസം വരാം.
ഇൻഷാല്ല ഇൻഷാല്ല.
പക്ഷെ ഇന്നത്തെ ചോദ്യം എൻ്റെ ഇതാണ്.
ആ ഇന്നത്തെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം കറക്റ്റ് ഇൻഷാല്ല.
ആ
ആദ്യമായിട്ട് നമ്മൾ കമ്പനീൻ്റെ സൈഡ് പറയുകയാണെങ്കിൽ നമുക്ക് ആർട്ടിക്കിൾ എന്നൊരു സംഭവമുണ്ട്, വൺ ട്വൻറ്റി സെവൻ. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം പ്രൊബേഷൻ പീരീഡിൻ്റെ ഉള്ളിൽ ഒരു എമൗണ്ട് അവർക്ക് കമ്പനിക്ക് ഒരു എമൗണ്ട് നമുക്കൊരു ആഡ് ചെയ്യാം. ഈ ലേബർ ലോ പ്രകാരം നമുക്ക് കോൺട്രാക്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. അതായത് സിക്സ് തൗസൻഡോ ട്രെയിനിങ് എമൗണ്ട് ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. സിക്സ് തൗസൻഡോ സെവൻ തൗസൻഡോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ കേസ് സിക്സ് മന്തിൻ്റെ ഉള്ളിൽ ആൾ ഔട്ട് ഔട്ട് ക്യാൻസലേഷൻ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എംപ്ലോയിക്കെതിരെ നമുക്ക് ഈ ഒരു ആർട്ടിക്കിൾ വെച്ചിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അല്ല ആ ഒരു പൈസ നമുക്ക് തിരിച്ച് ചോദിക്കാം. ആ
തിരിച്ചെടുക്കാനുള്ള, അതായത് നമ്മൾ ലേബർ കോൺട്രാക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ട്രെയിനിങ് എന്താണോ അതിൽ മെൻഷൻ ചെയ്തിട്ട് അതൊരു സിക്സ് തൗസൻഡോ സെവൻ തൗസൻഡോ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാലയളവിൽ അദ്ദേഹം പോവുകയാണെങ്കിൽ ഇത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
ആ എൻ അതെ അതെ.
അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചത് മുതലാളിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ. ഇനി തൊഴിലാളിയിലോട്ട് വന്നാൽ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് നിയമവശങ്ങൾ?
ഇപ്പം ഈ കമ്പനിയിൽ നമ്മുടെ ഈ കോൺട്രാക്റ്റിൽ ആഡ് ചെയ്ത എമൗണ്ട് ഉണ്ടല്ലോ, ചിലപ്പോൾ സിക്സ് തൗസൻഡ് ആവും, സെവൻ തൗസൻഡ് ആവും. അത് എന്തായാലും കൊടുക്കാൻ ഈ തൊഴിലാളി ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്.
ആ ഇൻ കേസ് ഇനി അവൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് കമ്പനിക്ക് ആക്ഷൻ എടുക്കാം, നമുക്ക് അവനക്ക് ബാൻ കൊടുക്കാം. കമ്പനി ഈ കേസുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ അവന് ബാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ട്രാവൽ ബാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അബ്സ്കോണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ട്രാവൽ ബാന്
പിന്നെ അവൻ ഇനി അബ്സ്കോണ്ട് ചെയ്താൽ തന്നെ തൊഴിലാളിക്ക് ഔട്ട് പാസ് എടുത്തിട്ട് നമുക്ക് ഇന്ന് പുറത്തോട്ട് പോവാം.
പുറത്തോട്ടേക്ക് പോവാം, പക്ഷെ പറ്റൂല, പക്ഷെ തിരിച്ചു വരാൻ പറ്റില്ല.
പക്ഷെ തിരിച്ചു വരുന്ന ഓപ്ഷനബിൾ അല്ല. അതെ അതെ,
അതല്ലാന്നുണ്ടെങ്കിൽ വൺ ഇയർ ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ വൺ ഇയർ വേറെ ഒരു സ്ഥാപനത്തിലോട്ട് വിസ മാറ്റാനോ ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഒന്നിനും പറ്റില്ല. ഇല്ല,
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുതലാളിയോട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്നുള്ളത് അല്ലേ?
ഏറ്റവും ബെറ്റർ. അതെ അതെ അതെ.
ഓക്കെ, മാഷാ അല്ലാ, നല്ലൊരു ഇൻഫർമേഷനാണ്.
Thank you.
ഇനിയും എനിക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പക്ഷെ ഞാനത് ഓരോ തവണ വന്നിട്ട് ചോദിക്കാം.
ഇൻഷാല്ല ഇൻഷാല്ല. ആ ഓക്കെ.
സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇത് ഏതാണ് സെൻറ്റർ എന്നുള്ളത്.
അതെ,
ഷാർജ നസ്രിയ, സ്ഥാപനത്തിൻ്റെ പേര് number one number one service.
number one service centre.
ഇൻഷാ അല്ലാ. ഒരു അഡ്വർടോറിയൽ അല്ല, ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പോൾ അഷീർ അഷീറിനെ കുറിച്ച് കൂടുതൽ പരിചയപ്പെട്ടിട്ടില്ല. നാട്ടിൽ പൊന്നാനിയാണ്.
ഞാൻ പൊന്നാനിയാണ്, കറക്റ്റ് പ്രോപ്പർ പൊന്നാനിയാണ്.
പൊന്നാനി. ഇപ്പോൾ ഇവിടെ എത്ര വർഷമായി?
ആ. ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. മുന്നേ യു എ ഇയിൽ ബിസിനസ് സെൻറ്ററിൽ ഉണ്ടായിരുന്നു.
മൂന്നാമത്തെ വർഷമാണ്. ഓക്കെ, വെരി ഗുഡ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ. ഇൻഷാല്ല
സാധാരണ ഞാൻ പരിചയപ്പെടുമ്പോൾ ഒരു ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും, ഒരു കുസൃതി ചോദ്യമൊക്കെ ചോദിക്കും. ഉത്തരം പറയുകയാണെങ്കിൽ ഒരു സമ്മാനമൊക്കെ തരാം.
ഇൻഷാല്ല ഇൻഷാല്ല ചെയ്യും.
ഓക്കെ, ഒരു ക്യാഷ് പ്രൈസ് തരാം.
ഓ ഓക്കെ, കുഴപ്പമില്ല.
കണക്കിലെങ്ങനെയാണ്?
ഓക്കെ.
ഓക്കെയാണ്.
ആ,
ഓക്കെ, അശ്വിന് എത്ര വയസ്സായി?
എനിക്ക് twenty eight.
Twenty eight. Okay, കണക്ക് പെട്ടെന്ന് ചോദിച്ച ഉത്തരം കിട്ടുമല്ലോ അല്ലേ?
ട്രൈ ചെയ്യാം ഇൻഷാല്ല.
ഓക്കെ, ഒരു ഏഴ് വർഷം മുമ്പാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വയസ്സായിട്ടുണ്ടാവും?
ആ, Twenty one correct.
എത്ര?
Twenty one.
Twenty one. ഉത്തരം തെറ്റാണ്.
അയ്യോ.
ഞാൻ പറഞ്ഞല്ലോ ഒരു കുസൃതി ചോദ്യമാണ്.
ആ ആ
ചോദ്യത്തിൽ ഉത്തരമുണ്ട്, പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഇല്ലേ?
ഏഴ്, ഒന്നും കൂടി പറയാം.
ഒരു ചാൻസും കൂടി വേണം. ഓക്കെ, എത്രയായിരിക്കും?
ആ ആ ഏഴ് വർഷം, ഏഴ് ഏഴ് ഏഴാണോ?
ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. എത്ര?
ഏഴ് വയസ്സാണോ?
ഏഴ് വയസ്സായിരിക്കുമോ?
ആ, ഏഴ് വർഷം മുന്നല്ലേ ജനിച്ചിട്ടുള്ളത്?
അതെങ്ങനെ? ആ, എങ്ങനെ കിട്ടി?
അപ്പോൾ ഏഴ് വയസ്സായി. അങ്ങനെ ഇപ്പൊ ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സല്ലേ?
ആ,
അപ്പോൾ ഏഴ് വർഷം മുന്നേ, ഇപ്പൊ ഏഴ് വർഷം കഴിഞ്ഞാൽ ഏഴ് വയസ്സുണ്ടല്ലോ.
മാഷാ അല്ലാ, ഞാൻ ഒരു ചാൻസ് കൂടി തന്നുകൊണ്ട് പറഞ്ഞതാന്ന് എനിക്ക് തോന്നുന്നു ഇല്ലേ?
അതെ അതെ അതെ.
കറക്റ്റ് ആൻസറാണ്, കറക്റ്റാണ് മാഷാ അല്ലാ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഞാൻ സത്യം രണ്ടാമത്തെ ചാൻസ് തന്നിട്ടില്ലെങ്കിൽ പറയില്ലായിരുന്നു അല്ലേ?
അതെ അതെ, ഒന്ന് അതെ അതെ, സത്യം.
കറക്റ്റ് അല്ലേ? ഓക്കെ, അപ്പം ഇതൊരു പർച്ചേസ് വൗച്ചറാണ്. okay, Cash വൗച്ചറാണ്.
Okay, thank you. ഇൻഷാല്ലാ.
പോയിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം.
ഓ ഇൻഷാല്ലാ.
ഓക്കെ, മഷ്കൂർ അമ്മി, ജസാക്കുമുല്ലാ ഖൈർ.
ഓക്കെ, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.